സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ജാസ്മിൻ വിന്നറാണ്, കാരണം ആ കുട്ടി നന്നായിട്ട് സ്ട്രഗിൾ.
നീ ഇനി ആൾക്കാർ
അല്ലല്ല, സീരിയസ്ലി, എന്തിനാ ഞാൻ അല്ല, ഞാൻ
ജാസ്മിൻ എന്ന് പറഞ്ഞ എന്റെ ആഗ്രഹത്തിൽ ആർക്കും കപ്പ് കൊടുക്കാതെ ലാലേട്ടനെ കപ്പ് കൊണ്ട് വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്.
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ. കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നുമില്ല.
ഫീമെയിൽ കണ്ടസ്റ്റൻസിന് കിട്ടുന്ന സപ്പോർട്ടിനേക്കാൾ എപ്പോഴും മെയിൽസിന് കുറച്ച് വിന്നർ ആവാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മൂന്ന് പേരിൽ ഒരാളായിട്ട് തോന്നി, ആ, ജിൻഡോ, അർജുൻ ആൻഡ് ജാസ്മിൻ. മൂന്ന് പേരുടെ ഇടയിലാണ് എനിക്ക് തോന്നുന്നത്.
അതായത് എനിക്ക് തോന്നുന്നു first Arjun, second Jinto, third Jasmine. കാരണം എന്താന്ന് വെച്ചാൽ ശ്രീതു ഇപ്പൊ ഔട്ടായില്ലേ? അപ്പൊ ശ്രീതുവിന് ഇഷ്ടപ്പെടുന്നവർ അർജുന് വോട്ട് ചെയ്യും. അർജുൻ ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ രണ്ടും കൂടി ആകുമ്പോ അർജുൻ മേലോട്ട് പോകും.
പറയാൻ പറ്റില്ലല്ലോ.
മൂന്ന് പേരിൽ ഒരാളായിട്ട് തോന്നി, ആ, ജിൻഡോ, അർജുൻ ആൻഡ് ജാസ്മിൻ. മൂന്ന് പേരുടെ ഇടയിലാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാവർക്കും ഉണ്ട്.
ആയില്ല, എനിക്കറിയാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആരെയാണ്?
അങ്ങനെ നമ്മള് സത്യം പറയാലോ, ഞാൻ ഒരു മാസം ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഫുള്ള് കണ്ടു.
ജാസ്മിന് വിജയിക്കണം നമുക്ക് ആഗ്രഹമുണ്ടെന്ന് ക്യാമറയുടെ ഫ്രണ്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, അയ്യോ ഞാൻ പറഞ്ഞില്ല നല്ല പറഞ്ഞത്. അതായത് എനിക്ക് തോന്നുന്നു first Arjun, second Jinto, third Jasmine. കാരണം എന്താന്ന് വെച്ചാൽ ശ്രീതു ഇപ്പൊ ഔട്ടായില്ലേ? അപ്പൊ ശ്രീതുവിന് ഇഷ്ടപ്പെടുന്നവർ അർജുന് വോട്ട് ചെയ്യും. അർജുൻ ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ രണ്ടും കൂടി ആകുമ്പോ അർജുൻ മേലോട്ട് പോകും, അല്ലേ? കാണുന്നില്ലേ? അതാണ് എൻ്റെ ഒരു
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അറിയാം നിങ്ങളുടെ?
പെർഫോമൻസോ? എന്റർടൈനർ എന്ന രീതിക്ക് ഇപ്പൊ അർജുൻ അടിപൊളിയാണ്, അല്ലേ?
അല്ല, ഈ നൂറ് ദിവസത്തെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ റനീഷയ്ക്ക് എന്താ തോന്നുന്നത്?
ആ, ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഏഹ്, ജാസ്മിൻ ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് പ്ലെയറാണ്. കാരണം ആ, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്റർടൈനർ എന്നുള്ള രീതിക്ക് അർജുൻ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. ജിൻഡോനും നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാന്ന് അറിയില്ല. എന്തായാലും ഏറ്റവും ഡിസേർവിംഗ് വൺ പിൻ ചേട്ടൻ.
നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരു നൂറ് ദിവസം നിന്ന് അതേപോലെ നൂറ് ദിവസം നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്.
ഞാൻ നൂറ് ദിവസം നിൽക്കാൻ കാരണം എന്താണെന്നറിയോ?
ആ, ദിൽഷ ദിൽഷ മാറി നിൽക്കാം, പിണങ്ങി നിൽക്കാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ. ഞാൻ നൂറ് ദിവസം നിൽക്കാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ഷൂട്ടിന് പോകുന്ന സമയത്ത് ചേച്ചിയുടെ അടുത്ത് നിന്ന് ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പച്ച സ്യൂട്ട് കേസ്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഞാൻ ബിഗ് ബോസിലേക്ക് പോയത് ഈ ബാഗും കൊണ്ടാണ്, നീ ഇതും കൊണ്ട് പൊക്കോ, നൂറ് ദിവസം നിൽക്കുന്നു പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ നിന്നു. അല്ലേ?
ആ ബാഗ് ഇപ്പൊ എന്ത് ചെയ്യും?
ആ ബാഗ് എടുത്ത് കൊടുക്കണം.
ആ ബാഗ് ജാസ്മിൻ കൊടുത്തിട്ടുണ്ടോ?
അല്ല, എന്റെ വീട്ടിൽ തന്നെയുണ്ട്. ഇതുവരെ തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ
നമ്മുടെ ആ, ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ബെസ്റ്റ് നന്നായിട്ട് കോമഡി ചെയ്ത് അഖിലേട്ടനുണ്ട്.
ആ, പേരറിയത്തില്ല, പേരറിയത്തില്ല.
സൂരജ് ഉണ്ട്, വീണ ചേച്ചി ഉണ്ട്, ലാൽ ബാബു ചേട്ടനുണ്ട്. ഇവരുടെ എല്ലാവരും
അല്ല, അപ്പൊ ഞങ്ങളില്ലേ?
മെയിൻ കോമഡി റനീഷാണ്.
അല്ല, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് ഇപ്പൊ കയ്യിൽ നിന്ന് എടുത്തിടുന്നതാ.
നമ്മുടെ ധന്യ ചേച്ചി ഉണ്ട്.
ചേച്ചി എവിടെ പോവാ?
അല്ല, ഈ ബാഗ് എങ്ങോട്ടാ?
അല്ല, ഞാൻ
പോവാണോ? കഴിഞ്ഞ പെർഫോം കഴിഞ്ഞോണ്ട്.
എല്ലാരും
എവിടെ നീ ബീട്രൂട്ട് ഷൂ?
ഞാൻ ഇങ്ങ- ഇവരുടെ കൂടെ
ആ കാലൊന്ന് ഫോക്കസ് ചെയ്താൽ കാണാം. അങ്ങനെ ഓർമ്മ നമ്മുടെ സീസണിലെ ഈ കുറെ ക്യാരക്ടേഴ്സ് ആയിട്ട് നമ്മളെന്തോ ഹോ- ഇത് മറ്റേ ഹോട്ടൽ ടാസ്ക് എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതില് എല്ലാരും വളയ്ക്കാൻ വേണ്ടിട്ടൊരു സെയിം അപ്പിയറൻസ്, അതേ ഗ്ലാസ്, ഷൂ, കറക്റ്റ്.
അട്രാക്ട് ആയി വന്നിട്ട്.
ആര്?
കഥാപാത്രത്തിനെ
ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത ഈ ക്യാരക്ടർ ആയിരുന്നു. ഏതായിരുന്നു? വെയിറ്റർ അല്ലേ?
ഇല്ല, ആ ഞാൻ രണ്ടാം ദിവസം waiter ആയിരുന്നില്ലേ? ആദ്യം എന്തായിരുന്നു?
എന്നാ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്.
ഇത് റോൾ.
അല്ല അല്ല, ഭയങ്കര വൈറലായി ഇവിടെ. ശ്രീവിദ്യ ഭയങ്കര വൈറലായി.
ആ, അതെ അതെ.
അവരാരും കണ്ടിട്ടുണ്ട്. ഭയങ്കര ഇതായി, ഭയങ്കര വൈറലായി.
അല്ല, ഒത്തിരി പേര് വിളിച്ചിട്ടോ ഡയറക്ടേഴ്സ്. ഇങ്ങനെയെങ്കിലും എന്നെ
വിളിച്ചിരുന്നെങ്കിൽ.
അല്ല, ഒത്തിരി പേര് വിളിച്ചു. ഞങ്ങളങ്ങനെ പ്ര- ഭയങ്കര എന്നാ കുറച്ചെങ്കിലും ആൾക്കാരങ്ങനെ ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ച് ചെയ്തല്ല, ചെയ്- ആഗ്രഹിച്ച് ചെയ്തതാ. ചീറ്റി പോകുന്നു പേടിയുണ്ടായിരുന്നു. പക്ഷെ വലിയ കുഴപ്പമില്ലാതെ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. നല്ല അപ്പൊ ഇനിയിപ്പോ അധികം സമയമില്ലല്ലോ ഫിനാലയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങളെല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ഞങ്ങളുടെ പെർഫോമൻസ് കൊണ്ട് ഏഹ്, ആരാണ് വെയിറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല.
അപ്പൊ എല്ലാരും എല്ലാവരും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ബീട്രൂട്ട് പറ.
അല്ല, എടുത്ത കൂട്ടത്തിൽ അതും കൂടി.
ഞാൻ മലയ്ക്കോ മാല.
അതല്ല, സ്കിറ്റ് നന്നാവാൻ വേണ്ടി വെറുതെ എടുത്തേക്കുവാ.
അതെ, സ്വർണ്ണമാലയിട്ട് ഇവിടെ വന്ന് നോക്ക്.
Thank you thank you thank you.
Thank you.
ഒരാളും വരാനുണ്ട്.
ഒരാളും കൂടി ഉണ്ട്, ശ്രുതി ചേച്ചി ഉണ്ട്. ശ്രുതി ചേച്ചി രാവിലെ ഷൂട്ട് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ പോകുന്നു.
അത് ശ്രുതിയുടെ സെപ്പറേറ്റ് ഇന്റർവ്യൂ ഉണ്ട്.
എന്നാലും നിങ്ങളുടെ വിന്നർ ആരായിരിക്കും?
അപ്പൊ എല്ലാരും ഗ്രാൻഡ് ഫിനാലെ കാണാം.
നിങ്ങൾ ആരെയും വിന്നറായിട്ട് ഗസ് ചെയ്യണം? ആരായിരിക്കും?
അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ ഞാനൊക്കെ ആഗ്രഹിക്കുന്നു ജാസ്മിൻ വിന്നറാവണം. കാരണം ആ കുട്ടി നന്നായിട്ട് സ്ട്രഗിൾ അല്ലല്ല, സീരിയസ്ലി, എന്തിനാ ഞാൻ അല്ല, അതിനകത്ത് അവർ നന്നായി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
നീ ഇനി ആൾക്കാർ വായ
ജാസ്മിൻ വിന്നർ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ആരാണ് വിന്നറെന്ന് എനിക്കറിയില്ല.
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സീസണൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഒരു ഇതുണ്ടാവും, ഇന്ന ആൾ ജയിക്കും ജയിക്കുന്ന ഒരു ഒരു എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും. ഈ സീ- ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ പറയാം, ഇതിൽ എന്റെ പരമായ സംശയം ഈ അഞ്ചു പേരിൽ ഒരാളായിരിക്കും പിന്നെ.
എനിക്കതിനെ
പോട്ടെ, ടാറ്റ.
നമുക്ക് ജാസ്മിൻ എന്നാ പറഞ്ഞേ?
അല്ല, ഞാൻ
എന്റെ ആഗ്രഹത്തിൽ ആർക്കും കപ്പ് കൊടുക്കാതെ ലാലേട്ടനെ കപ്പ് കൊണ്ട് വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്.
കിട്ടിയല്ലോ, അത് മതിയല്ലോ.
എനിക്കോ? എന്റെ താല്പര്യമാണോ? അയ്യോ, അങ്ങനെ പറഞ്ഞാ എന്റെ
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് അങ്ങനെയല്ല. ഈ- ഈ- ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു സീസണിൽ അപേക്ഷിച്ചിട്ട് ഭയങ്കര, എനിക്കറിയില്ല, ഭയങ്കര കോൺട്രവേഴ്സി ഒക്കെ ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു സീസൺ ആയിരുന്നു. അപ്പം ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്നൊക്കെ ഭയങ്കര മാറി. എനിക്ക് ജിന്റോന് ഇഷ്ടമാണ് എല്ലാവരും. ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലല്ലേ, നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആ ആ വീട്ടിൽ ഈ പുറമേ കാണുന്ന പോലെയല്ല, ഭയങ്കര സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും മെന്റലി ഭയങ്കര പ്രഷറും ഒക്കെ ഉള്ളതാണ്. ഇപ്പൊ നമ്മൾക്കൊരിക്കലും അതിനകത്ത് ആരാണ് നല്ലത് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആരാണ് മോശം എന്നൊന്നും പറയാൻ നമുക്ക് ആർക്കും അറി- ഞാൻ എനിക്ക് പേഴ്സണലി അർഹതയില്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാ മനുഷ്യരും അവിടെ മനുഷ്യരായിട്ടാണ് പോകുന്നത്. അവിടെ അതിനകത്ത് ചെല്ലുമ്പം ബിഗ് ബോസ് ചെല്ലുമ്പം ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ അവരാണ് ഇവരാണെന്നുള്ളതൊന്നുമില്ല. എല്ലാവരും അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ നമ്മളൊരു സഹജീവികളാണ്. അവരുടെ അടുത്ത് നമ്മൾ കുറേ ദിവസം എന്താ പറയുക പുറത്തെ ഏഹ്, ഇതൊന്നുമില്ല, നമ്മളവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ കുറേ ഇമോഷൻസും പൊട്ടിത്തെറികളും ഒക്കെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ സംഭവിക്കുന്നത്. അപ്പൊ അവിടെ ചിലപ്പം ചിലവർക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റും, ചിലവർ ഭയങ്കര ജെനുവിനായിട്ട് നിൽക്കാൻ പറ്റും അഭിനയിച്ചും.
നൂറ് ദിവസം
ആ, പലരും ആ, ഇപ്പം ബിഗ് ബോസിലേക്ക് വരുമ്പോൾ പലതും പ്ലാൻ ചെയ്തിട്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. ആ, അങ്ങനെ എൻ്റെ അടുത്ത് പോയവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട് അങ്ങനെയൊക്കെ. ഞാനൊക്കെ വെറും പൊട്ടിയായിട്ട് ഇത് എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റും, സൂവിൽ പോകുന്ന പോലെ ഇങ്ങനെ പോയ ആളാണ് ഞാൻ. അപ്പം പല രീതിയിൽ നമുക്ക് അവിടെ നിൽക്കാം, ജെനുവിനായിട്ട് നിൽക്കാം, ആ, നല്ല രീതിയിൽ നിൽക്കാം, എല്ലാ രീതിയിലൊക്കെ നിൽക്കാം. അപ്പം ഈ ഒരു സീസൺ എന്തായാലും ഫിനാലേക്ക് അടുത്ത് വരുമ്പം എല്ലാ മത്സരാർത്ഥികൾക്കും ആ, എൻ്റെ വക ഒരു ഓൾ the best ആണ്. ആ, ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള, കാരണം നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ എന്ന് പറയുമ്പം ആ, എല്ലാവർക്കും ഇപ്പൊ അതിനെ നല്ല രീതിയിൽ കാണുന്നവരുണ്ട്, ഭയങ്കര റെസ്പെക്റ്റ് ആയിട്ട് കാണുന്നവരുണ്ട്, ഇഷ്ടത്തോടെ കാണുന്നുണ്ട്, ബിഗ് ബോസ് ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്ക് ഈ സീസണിൽ നല്ലൊരു വിന്നറിനെ തന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസൺ വരുമ്പോൾ അതിനോടൊരു ആൾക്കാർക്കൊരു ത്രില്ലുണ്ടാവും. ഇപ്പൊ സീസൺ ഫൈവില് ഈ പറയുന്നത് പോലെ അഖിൽമാരാർക്ക് കപ്പ് കിട്ടിയപ്പം എല്ലാവർക്കും ഈ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു, ഞാനടക്കം അല്ല, ആ, ഞാൻ അഖിൽമാരാറിനെ പ്രെഡിക്റ്റ് ചെയ്ത ഒരാളാണ്.
എന്നെന്തിനാ നോക്കണേ?
എനിക്ക് തോന്നുന്നു അഖിലേട്ടന് കപ്പ് കിട്ടുമെന്ന് പറഞ്ഞൊരു വ്യക്തി തന്നെയാണ് ഞാൻ. ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ തന്നെയായിട്ടാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം ആ, നല്ല ആൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ. നമ്മളുടെ എന്താ പറയുന്നത്, നമുക്ക് എല്ലാവർക്കും ഇപ്പം നല്ലൊരാൾക്ക് കിട്ടുമ്പോൾ നമുക്കതിൽ അഭിമാനിക്കാം, അയ്യോ ഞാൻ സീസൺ സിക്സിലുള്ള ആളായിരുന്നു. അല്ലെങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് സീസൺ ഫൈവ് എന്നെ സംബന്ധിച്ചിടത്തോളം സീസൺ ഫൈവില് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ സീസൺ ഫൈവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ധന്യൻ ഡാൻസ് സീസൺ ആണെങ്കിലും ദിൽഷ അവരൊക്കെ ആ, എനിക്കിഷ്ടമാണെങ്കിൽ കൂടി ഞാൻ ഉണ്ടായിരുന്ന സീസൺ എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമാണ്. കാരണം റിനീഷ അല്ലെങ്കിൽ കുറേ പേര്, സെറീന, അഖില്, ആം, ശോഭ, അങ്ങനെ ഒത്തിരി നല്ല ആൾക്കാർ. ഞാൻ എപ്പോഴും പറയും, ഞാൻ തന്നെ അതിനിട്ട പേര് സ്നേഹ വീടെന്നായിരുന്നു. ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലും നമ്മളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. ആ ഒരു ഇപ്പോഴും കാണുമ്പം അല്ലടി ഇപ്പോഴും കാണുമ്പോ ഇപ്പോഴും കാണുമ്പോ ചേർത്ത് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത്.
കരയിപ്പിക്കല്ലേ.
അപ്പം ഉം, അല്ലേ ധന്യ, അപ്പം അടിപൊളി നല്ലൊരാൾക്ക് തന്നെ അല്ലേ കിട്ടട്ടെ അല്ലേ?
ആ നിങ്ങളുടെ നിങ്ങളുടെ
ഇവിടെ ദിൽഷയായിരുന്നു ഇവിടെ ഈ ബിഗ് ബോസ് സീസണിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ലേഡി വിന്നർ വന്നത്.
Lady big boss
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് എന്താണ് ജാസ്മിന്റെ ഒരു പ്രതീക്ഷ, അല്ല ദിൽഷയുടെ ഒരു പ്രതീക്ഷ എന്താണ്?
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ. കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല.
എനിക്കത് ഇഷ്ടമല്ല.
അങ്ങനെയല്ല, ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിപ്പം ഇപ്പൊ ഇപ്പൊ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് ഈ ടോപ്പ് ഫൈവിലെ എല്ലാവരും അതിൽ വിന്നേഴ്സ് ആണ്. കാരണം ആ ഹൺഡ്രഡ് ഡേയ്സ് അത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് പുറത്ത് നിന്ന് കാണുന്ന ആളുകൾക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്, അടി ബഹളം അത് ഇതൊക്കെ. പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ അത് എത്രമാത്രം സ്ട്രഗ്ലിംഗ് ആണ്. ഈ തല്ലുകൂടുന്ന അവരെ തന്നെ നമ്മൾ വീണ്ടും കാണണം, അവരുടെ കൂടെ വീണ്ടും നമ്മൾ ചിരിക്കണം, കളിക്കണം, പിന്നെയും വഴക്കുണ്ടാക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം അവർ ഇത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പം ആരാണെങ്കിലും യാ വലിയ അച്ചീവ്മെന്റാണ്. പിന്നെ അറ്റ് the end audience ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം എന്നുള്ളത്. അപ്പം
ഇന്ദുറ്റും പറയാണ്, ഒരു ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ജാസ്മിൻ ഇത്രയും നാൾ ആ വീട്ടിൽ നൂറ് ദിവസം നിന്നപ്പോൾ അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കുറേ അറ്റാക്കുകൾ, പേഴ്സണൽ അറ്റാക്കുകൾ കുറേ നേരിട്ടിട്ടുണ്ട്. അത് മേ ബി ഇനിയിപ്പോൾ ആളുകൾ എങ്ങനെയാണ്, ഇപ്പം ആളുകൾ ഡിഫറെന്റ് ക്യാരക്ടർ ആണല്ലോ. പക്ഷെ അതൊക്കെ വരുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തൻ്റെ ഇടം അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളൊക്കെയാണ് തളർന്ന് പോയേനെ. നൂറ് ദിവസം നിന്നുകൊണ്ട് പറയണ അവസാനമൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ഡിപ്രസ്ഡ് ആയി പോകും. നമ്മളൊക്കെ അത് ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നിയത് എപ്പോഴും നമ്മുടെ ബിഗ് ബോസ് ഓഡിയൻസിന് എപ്പോഴും ആണുങ്ങൾ എപ്പോഴും മുന്നോട്ട് വരണം, വിന്നർ ആവണം, എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ കൂടുതൽ കണ്ടേക്കണേ ഇതുവരെ.
ദൃശ്യം നിർത്തിയാണ് പറയുന്നത്.
ഏഹ് അല്ല, ദിൽഷ വിന്നറായി എങ്കിൽ പോലും എത്ര സീസൺ പോയി, പക്ഷെ അതിനകത്ത് ഒരു ഒരു ഫാൻ ഫോളോയിങ് നോക്കുമ്പോഴേ ആരും ഒരു ശരിയല്ലേ, ഞാൻ പറഞ്ഞോണ്ട് യോജിക്കണ്ട.
winner
എപ്പോഴും നമ്മൾ ബിഗ് ബോസ് സീസണിലൊക്കെ നോക്കുമ്പോ എപ്പോഴും ഫീമെയിൽസിനേക്കാൾ കൂടുതൽ മെയിൽ കണ്ടസ്റ്റൻസിനെ കൂടുതൽ സപ്പോർട്ട് കണ്ടേക്കണേ തോന്നിയിട്ടുണ്ടോ?
അത് ഫീമെയിൽസ് കൂടുതൽ കാണുന്നുണ്ടായിരിക്കും.
എന്തൊക്കെയാണ്?
ഞാൻ നിങ്ങൾ അന്വേഷിച്ച് വന്നപ്പോ
ശ്രുതിലക്ഷ്മി ഫ്രം ചൈന.
ബിഗ് ബോസിനെ ഇവിടെ സഹിക്കാൻ മേല.
ഫീമെയിൽ കണ്ടസ്റ്റൻസിന് കിട്ടുന്ന സപ്പോർട്ടിനേക്കാൾ എപ്പോഴും മെയിൽസിന് കുറച്ച് വിന്നർ ആവാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നും പറഞ്ഞ് ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ, കാരണം ഇവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെ വിന്നർ ആവണം തന്നെ ആഗ്രഹിക്കണേ.
കോൺട്രവേഴ്സിക്കുള്ള ഒരു സാധനം കിട്ടിയല്ലോ അല്ലേ തന്നെ?
ആ കോൺട്രവേഴ്സി ഒന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല ഇന്ന ആള് വിന്നർ ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാക്കാം. എവിടെയാ വീട് പറഞ്ഞേ?
അല്ല, വീണ്ടും വീണ്ടും ഒരു ലേഡി വിന്നർ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ തന്നെ?
ഇതാണ് വേണ്ടതെന്ന് തോന്നുന്നു.
അല്ല, ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പം അത് പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും.
എന്തുകൊണ്ട് ലേഡി വിന്നർ ആയിക്കൂടാ എന്ന് ചോദിച്ചൂടെ?
എടുക്കാൻ പറ്റുമോ?
പറഞ്ഞു വിട്ടതാ.
ആണല്ലേ, പറഞ്ഞു വിട്ടതാണോ?
നമ്മൾ ഓൾറെഡി
എന്തുകൊണ്ടായിക്കൂടാ?
അത് ചെയ്യാൻ പാടില്ലല്ലോ, സ്റ്റോറി ഇടാൻ പാടില്ലായിരുന്നോ?
അല്ല, അങ്ങനെ ചോദിക്കുന്ന തെറ്റുണ്ടോ? എന്തുകൊണ്ടായിക്കൂടാ?
അല്ല, ലേഡി വിന്നർ ആവാണെങ്കിൽ ജാസ്മിൻ മാത്രമല്ല ടോപ്പ് ഫൈവിലുള്ളൂ.
തന്നെയാണല്ലോ, തന്നെ എനിക്ക് പറയാനുണ്ടെന്നൊക്കെ.
അപ്പൊ ഇപ്പൊ ഏ, എന്താണ് ഉദ്ദേശിക്കുന്നത്? ജാസ്മിൻ വിന്നർ ആവണമെന്ന് ഞാൻ പറയണോ? എന്താണ് വേണ്ടത്?
അല്ല, എന്താണ് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഒന്നും പറയാം.
എന്റെ ആഗ്രഹം ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഇവിടെ നിക്കട്ടെ.
ആര് ജയിക്കുന്നു എന്നിട്ട് തന്നെ പറയും ആ ഇവരെ
ഇല്ല, ഇല്ല, ഒരിക്കലും പറയില്ല. ഞാൻ ഒരിക്കലും ഒരു സീസണിലും ഞാൻ ഇദ്ദേഹം വിന്നർ ആവുക ആയിരുന്നു എന്റെ പ്രതീക്ഷ ഇതായിരുന്നു ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
പറഞ്ഞിട്ടില്ല. അഞ്ചാമത്തെ സീസണിലും പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലടി.
ഓ, എന്റെ പൊന്നോ.
ഞാൻ ആഗ്രഹം പറഞ്ഞു. ഇല്ല, ഇവള് ഇവള് അവിടെ നിന്ന് ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉറപ്പായിട്ടും ഇവളുള്ളതുകൊണ്ട്.
ധന്യ ധന്യ റനീഷ നമ്മൾ എത്ര വർഷത്തെ പരിചയമാണ്?
അഞ്ച്, ആറ്,
നമ്മൾ പത്തിരുപത്തിനാല് വർഷമായി കാണുമല്ലേ പരിചയമായിട്ട്? അഞ്ച് വയസ്സുള്ളപ്പോ നമ്മൾ കണ്ടു ഒരാടിന്റെ ഷൂട്ടിന്. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിൽ ഞാൻ ഞാനും ധന്യാണ് അല്ലേ? നമ്മള് ഒത്തിരി വർഷത്തെ മുന്നത്തെ പരിചയം ഉണ്ടായിട്ട് പോലും ധന്യ ആഗ്രഹിച്ചിട്ടില്ല. അത് പറയാനായിട്ടാ പറഞ്ഞിട്ടോ. ദിൽഷയ്ക്ക് എന്താണ് ആഗ്രഹം? ആരും
ഇല്ല, അത് നമ്മളെല്ലാരും
അല്ല, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, like, deserve ചെയ്യുന്ന ആര്, like, എനിക്കും തോന്നുന്നു ഈ ഫൈനൽ ഇങ്ങനെ ത്രീയില് വരാൻ പോകുന്നത് എന്തായാലും അർജുൻ, ആ, ജാസ്മിൻ, പിന്നെ ജിന്റോ ചേട്ടൻ, ഇവര് മൂന്നുപേരായിരിക്കും. അപ്പൊ എനിക്കൊന്ന് ഇവര് മൂന്നുപേർക്ക് ആര് ആർക്ക് കിട്ടിയാലും ഡിസേർവിംഗ് ആണ്. കാരണം എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് ഹൺഡ്രഡ് ഡേയ്സ് വന്നു, എല്ലാവർക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരാണെങ്കിലും
എന്നാലൊരു ചാൻസ്.
എനിക്ക് സത്യത്തിൽ അറിയില്ല, എനിക്കൊന്നും.
സീസൺ ഫൈവില് റെനീഷയും അഖിലേട്ടനൊക്കെ വന്നപ്പോഴും നമുക്കിപ്പോ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത അഖിലേട്ടനെ തന്നെയാണ്. പക്ഷെ എങ്കിലും ആർക്ക് എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാം. ഈവൻ ശോഭ, ഇവരുടെ പൊസിഷൻ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ലായിരുന്നു ഒരിക്കലും. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ ഓക്കെ, നീ ഇവള് സ്റ്റേജിൽ നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഓക്കെ. അതൊരു ടെൻഷൻ പിടിച്ച കാര്യമാണ്. അത് അത് അവിടെ വരെ എത്തുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആരും ആയിരിക്കത്തില്ല ചിലപ്പോൾ വന്ന് കപ്പെടുക്കാൻ പോകുന്നത്.
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത്, അവരിപ്പം ഹൺഡ്രഡ് ഡേയ്സിൽ എങ്ങനെയാണ് ആ വീടിനുള്ളിൽ നിന്നത്, ചിലപ്പോ അതിനേക്കാളും ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും വീട്ടിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ. അതും കൂടെ താങ്ങാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവട്ടെ. ഈവൻ ജാസ്മിൻ ആണെങ്കിലും ആർക്കാണെങ്കിലും ഈവൻ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊക്കെ അതിന്റേതായ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
എന്നുവെച്ചാൽ വഴക്കുകൾ അങ്ങനെ അൺനെസസറി വഴക്കുകൾ ഉണ്ടായതായിട്ട് തോന്നിയിട്ടുമില്ല. പക്ഷെ ഞങ്ങളുടെ പക്ഷെ ജെന്യൂൻ ആയിട്ടുള്ള വഴക്കുകളായിരുന്നു കുറെ കൂടെ എനിക്ക് തോന്നി.
അപ്പൊ അതിലൂടെ ഞങ്ങളപ്പൊ ക്രിയേറ്റഡ് സീസൺ ഫോറും സീസൺ ഫൈവും തമ്മിലുള്ള പോരാട്ടം.
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതാണ് രണ്ട് സീസൺ തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞ രണ്ട് സീസണും നല്ലതായിരുന്നു. അല്ല, എല്ലാ സീസണും നല്ലതായിരുന്നു. ഫസ്റ്റ്
അല്ല, അതെപ്പോഴും ഏ, ഈ പറയുന്ന പോലെ സ്വന്തം അമ്മയ്ക്ക് ആ- ആരോടാ സ്വന്തം മക്കളോടാണല്ലോ അയൽവക്കത്തെ കുട്ടികളോടാണോ എന്ന് ചോദിച്ചു കഴിയുമ്പോ അമ്മ പറയുന്നത് എന്താ?
കാക്കയ്ക്ക് തല പറയുള്ളൂ.
സത്യം, നമ്മൾ നമുക്കൊരു സ്പെഷ്യൽ ബോണ്ട് കാണുമല്ലോ നമ്മൾ ഇത്രയും ദിവസം നിന്നതിന്റെ ഒരു. ഇപ്പൊ ഞങ്ങൾ ആ സീസൺ കഴിഞ്ഞിട്ട് എല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് എവിടെയും കാണത്തില്ലായിരിക്കും. പക്ഷെ ഇപ്പോഴും ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യും. ഞങ്ങള് അകത്ത് ഞങ്ങൾ എങ്ങനെയാന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളത് പുറത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
ബെൽറ്റാണോ നിങ്ങളൊരു? ബെൽറ്റാണോ?
ബെൽറ്റ് അതെന്താണ്?
ബെൽറ്റുണ്ട്, ബെൽറ്റിന്റെ
എന്ത് എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായി. ആ ബെൽറ്റിനെ കുറിച്ച് അല്ല,
ഒരു ഗ്യാങ്ങാണ്.
ആ, മനസ്സിലായി. പക്ഷെ അത് ഒരു ഗ്യാങ് ആണെന്ന് വെച്ചാൽ മനസ്സിലായി സീസൺ.
പക്ഷേ ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം, ദിൽഷേനൊക്കെ കുഞ്ഞു മുതൽ നമ്മൾ ഒരുമിച്ച് എത്രയോ ഡാൻസ് സ്റ്റേജ് പ്രോഗ്രാം, ദിൽഷയൊക്കെ വിന്നർ ആയപ്പം സോ ഹാപ്പി. എന്റെ നാട്ടുകാരിയാണ്. എനിക്ക് ദിൽഷേനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ എനിക്കൊന്നും ഇവിടെ നിൽക്കുന്ന നമ്മൾക്ക് ആർക്കും അങ്ങനെ ഒരു വലിയ അല്ലേ, ദിൽഷയൊക്കെ എത്ര ബോൾഡ് ആയിട്ടുള്ള കുട്ടിയാണ്. ഈ പറയുന്ന പോലെ തൊട്ടാ കരിയുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ അല്ലേ? നമ്മളുടെ എല്ലാം പ്രാർത്ഥനയും വിശ്വസും എല്ലാവർക്കും. കാരണം ബിഗ് ബോസ്
വന്ന് കിട്ടട്ടെ.
ഏറ്റവും
ഇന്നവരെന്ന് നമ്മൾ പറഞ്ഞ തെറ്റാണ്. കാരണം ഡിസേർവ് ചെയ്യേണ്ടത് അവർക്ക് കിട്ടട്ടെ.
അയ്യോ, ഞാൻ പറഞ്ഞല്ലോ ആരാർക്കൊക്കെ എന്തൊക്കെയായിരിക്കും. അപ്പൊ അതൊന്നും ഇടണ്ട കേട്ടോ.
നീ ആർക്ക് കിട്ടുന്ന പറഞ്ഞേ?
അയ്യോ, മിണ്ടായിരി, വീണ്ടും അത് പോവില്ലേ?
ഇനി വേണ്ട.
അതെ.
അത് ഇവര് ഇടും. Thank you കേട്ടോ.
അപ്പൊ അത്രയേ ഉള്ളൂ. എല്ലാരും ഗ്രാൻഡ് ഫിനാലെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പുറത്ത് വന്നാലും അങ്ങനെ സൈബർ അറ്റാക്സ് വരുന്ന പോലുള്ള കാര്യങ്ങളൊന്നും ഇടാതെ ആ, അവരവരുടെ ലൈഫിലായിട്ട് മുന്നോട്ട് പോട്ടെ. കാരണം
അതിനല്ലേ ഇവരിതും പിടിച്ചോണ്ട് നിൽക്കുന്നത്, കൊടൂല.
അല്ല, എന്നാലും നമുക്ക് പറയാലോ. ഇപ്പൊ അകത്ത് നിൽക്കുമ്പോ തന്നെ ജാസ്മിൻ ഒരുപാട് സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോ അതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഇല്ലാതിരിക്കട്ടെ. അതിന് നിങ്ങളും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ.
നമ്മൾ സപ്പോർട്ട് ചെയ്താലും ആർമിക്കാർ വെറുതെ വിടൂല.
അങ്ങനല്ല, അങ്ങനല്ല, പക്ഷെ അത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുന്നത് പല മീഡിയാസ്.
പറയും കേട്ടോ, റിനീഷനെ ലേഡി ഗുണ്ടാന്ന് പറഞ്ഞിട്ട് ഉള്ള ആൾക്കാർ എന്നെ ചന്നം പിന്നം
ആ പേരിട്ട ആ, കൃതാവാണ്.
ഞാൻ പറഞ്ഞു പത്തോട്ട് കൂടുതലേ കിട്ടിയുള്ളൂ.
നല്ലതായില്ലേടി?
നല്ലതാണ്, പത്തോട്ട് കൂടുതലേ കിട്ടിയുള്ളൂ എനിക്ക്.
ഓർമ്മിപ്പിക്കരുത്.
ഇവളുടെ ആർമിയും എല്ലാ ആർമിയും എന്നെ അടിച്ച് ഒതുക്കിയതാണ്. അതുകൊണ്ട് ആർമികളെ നിങ്ങൾ മത്സരിക്കണം, എല്ലാവരും വിഷമിപ്പിക്കണം, വേദനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഓക്കെ, ഞങ്ങളെ വണ്ടി വന്നു.
ശരി, അപ്പൊ
അറിയോ, ആ ബിഗ് ബോസിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ മാത്രമേ ഈ പറയുന്നത് പോലെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പുറത്തിറങ്ങി കഴിഞ്ഞ് ഈ പറയുന്നത് പോലെ പിന്നെ ആൾക്കാർ ഒരിക്കലും എ- എനിക്ക് പേഴ്സണലി അങ്ങനെയായിട്ടോ തോന്നിയത്, അങ്ങനെ ഒരു സൈബർ അറ്റാക്ക് വരുമോ എന്ന് എനിക്ക് തോന്നുന്നു.
അതിൽ എനിക്ക് പറയാനുണ്ട്.
ദിൽഷയ്ക്ക് പറയാൻ പറ്റില്ല.
ഞങ്ങളുടെ സീസണിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ സീസണിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാ അത് ഞങ്ങളുടെ സീസണിൽ പിന്നീട് പല ആ, ദിൽഷയ്ക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്കറിയാം അതിന്റെ. അപ്പം ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് അതിന്റെ അകത്ത് നിന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു മോശം ഇമേജോടുകൂടി ഇറങ്ങി വരുമ്പോൾ ഉള്ള ഒരു മെന്റൽ സ്ട്രെസ് ഉണ്ട്. അതിനെക്കുറിച്ച് ആരും ഡിസ്കസ് ചെയ്യാറില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. ഇതൊരു ഗെയിമായിട്ട് കണ്ട് അതിനെ മറക്കുക എന്നുള്ളത് ആരും ചിന്തിക്കാറില്ല.
അത്
അത് പ്രേക്ഷകരോട് എപ്പോഴും പറയാനുള്ള കാര്യം, ഇത് ഇത് കഴിഞ്ഞിട്ട് ഇതിനെ അങ്ങ് കളയണം.
തന്നെയാ, പ്രേക്ഷകരെ വിടണ്ട. നമ്മൾ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മളിപ്പം അവിടുന്ന് ഇറങ്ങുന്നു, നമ്മൾ പുറത്തു വരുന്നു, നമ്മളെ അറിയുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും കൂടെ ഉണ്ടെങ്കിൽ പബ്ലിക്കിന് എന്തിനാണ് നമ്മൾ? അപ്പൊ അത് ഇപ്പൊ ഇറങ്ങണ ജാസ്മിന്റെ അടുത്താണെങ്കിലും ജിൻഡോ ആരുടെ അടുത്താണെങ്കിലും പറയണ അവരവര് ചെയ്തതില് സ- ശരിയും സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം. നമ്മൾ ആസ് എൻ ആർട്ടിസ്റ്റ് ഒരു പബ്ലിക് ഫിഗർ ആയിരിക്കും, നമ്മൾക്ക് ഒരിക്കലും പബ്ലിക് പറയുന്നത് കേട്ട് നമുക്ക് ഒരിക്കലും പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കാം. അപ്പൊ അത് നമ്മൾ മനസ്സിലേക്ക് എടുത്ത് വേദനിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. നമുക്കൊരിക്കലും ഇത് ഇവരെ തിരുത്താനോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ബിഗ് ബോസ് ഷോയ്ക്ക് തന്നെ പുറത്തുള്ള ആൾക്കാരുടെ കമന്റ്സും നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും ഒക്കെ കൊണ്ടാണ് ഈ ഒരു ഷോ പോകുന്നത്. അപ്പൊ ഒരിക്കലും ജനങ്ങൾ ഇനി സീസൺ ഹൺഡ്രഡ് ആയാലും ജനങ്ങൾ അങ്ങനെയായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ പ്രിപ്പയർഡ് ആയിരിക്കുക. നമ്മൾ പുറത്ത് വരുമ്പം നമ്മൾ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഫീൽ ചെയ്യാനും സ്ട്രെസ്സിനും നമുക്ക് എനിക്കൊക്കെ അറിയുന്ന ഒത്തിരി പേരുണ്ട് ഭയങ്കര ഡിപ്രഷൻ ആയി പോയിട്ടുണ്ട്, സ്ട്രെസ്സൊക്കെ ആയി പോയിട്ടുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർ സ്വയം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവരവരെ അവരെ ചേർത്ത് പിടിക്കുന്ന, ഇപ്പൊ വീട്ടുകാരാണെങ്കിലും എനിക്കിപ്പോ ദെന്നിക്ക് ജോൺ ഉണ്ടായിരുന്നു, ഇനി എൻ്റെ ഹസ്ബൻഡ്, അപ്പൊ അവരൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ച ആ ഒരു ശക്തിയിലാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മളും പ്രിപ്പയർഡ് ആവണം തന്നെയാണ്. ഇപ്പൊ ജാസ്മിനോ അല്ലെങ്കിൽ ആര് പുറത്തിറങ്ങിയാലും എനിക്ക് സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ വിളിച്ച് സംസാരിക്കും. കാരണം നമ്മളിതൊരു ഷോയാണ്. ഷോ എന്ന് അൾട്ടിമേറ്റ് ഇതൊരിക്കലും ഒരു റിയാലിറ്റി ഒരു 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 ജീവിതമല്ലല്ലോ, ഇതൊരു ഷോയല്ലേ.
ദിൽഷയുടെ മൈൻഡ് വോയിസ് എന്താണെന്നറിയോ? ശ്രുതി ചേച്ചി നേരത്തെ കാണണമായിരുന്നു.
ഇല്ല, ദിൽഷ
അവളുടെ ഫാമിലി കട്ട സപ്പോർട്ടായിരുന്നു.
അല്ല, പിന്നെ കാരണം.